ഹായ്, നമുക്കിന്നൊരു സോപ്പ് ഉണ്ടാക്കാം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നൊരു ബീട്രൂട്ട് സോപ്പാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഞാനിന്ന് എടുത്തിരിക്കുന്നത് അര കിലോയുടെ സോപ്പ് ബേസ്, ഒരു ബീട്രൂട്ട് കട്ട് ചെയ്ത് മിക്സിയിൽ അടിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസാണ്. രണ്ട് സ്പൂൺ തേങ്ങ മിക്സിയിലടിച്ച് അതിൻ്റെ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഓയിൽ, ഞാനിന്ന് എടുത്തിരിക്കുന്നത് ജാസ്മിൻ്റെ ഓയിലാണ്. നമുക്കൊരു പാത്രം അടുപ്പിൽ വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ മുകളിലൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ സോപ്പ് ബേസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചാലേ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടുള്ളൂ. നമുക്കിനി ഇളക്കി കൊടുക്കാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അപ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. സോപ്പ് ബേസ് മെൽറ്റായി വരുന്നുണ്ട്. സോപ്പ് ബേസ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൂട്ട് ചേർക്കാം. നമുക്ക് രണ്ട് സ്പൂണ് പുഴിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുകയാണ്. അല്പം കൂടെ ഉണ്ട്, അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ തന്നെ ഞാൻ ഒഴിക്കുന്നത് നമ്മൾ കുട്ടികൾക്കൊക്കെ തേക്കാനായിട്ട് നല്ലതാണ്. കാരണം അവർക്ക് വേനൽക്കാലത്തുണ്ടാകുന്ന ചൂടുകുരു, ചൊറിച്ചിൽ ഇതെല്ലാം മാറുന്നതിന് വേണ്ടി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് ശരീരത്തിൽ തേച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആ ചൊറിച്ചിലും ആ ചൂടുകുരുവൊക്കെ മാറിക്കിട്ടും. നന്നായിട്ട് രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യണം, നന്നായിട്ടത് മാറിക്കിട്ടും. അതിന് വേണ്ടിയാണ് തേങ്ങാപ്പാൽ ഞാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് മണത്തിന് വേണ്ടി നമുക്ക് ജാസ്മിൻ്റെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമുക്ക് സോപ്പ് ബോർഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ബോർഡിൽ എണ്ണ പുരട്ടിയാണ് വെച്ചിരിക്കുന്നത്, പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടി. നമുക്ക് ബോർഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബോർഡ് തന്നെ വേണമെന്നില്ല, ഐസ്ക്രീമിൻ്റെ ബോട്ടിലായാലും ചെറിയ കിണ്ണമായാലും അതിലോട്ട് നമുക്ക് ഒഴിച്ച് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം.
നമുക്കിതിൻ്റെ പത ഒന്ന് നീക്കി കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിക്ക് സോപ്പ് കിട്ടും. അപ്പോൾ അതെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ സോപ്പ് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു സോപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് സോപ്പൊന്ന് കൈ കഴുകി നോക്കാം. നല്ലതുപോലെ ആയിട്ടുണ്ട് സോപ്പ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അലിയുന്നില്ല, സാധാ സോപ്പ് പോലെയാണ് ഇരിക്കുന്നത്. ഇതിൽ ഞാൻ ഒരു കെമിക്കലും ചേർത്തിട്ടില്ല. ബീട്രൂട്ടിൻ്റെ ജ്യൂസും തേങ്ങാപ്പാലും പിന്നെ മണത്തിന് വേണ്ടി ജാസ്മിൻ്റെ ഓയിൽ മാത്രമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. നിങ്ങളെ വിലയേറിയ അഭിപ്രായം അറിയിക്കണം. Thank you.